അങ്ങനെ അനുമോൾ കൺഫെഷൻ റൂമിലാണ്. അങ്ങനെ ബിഗ് ബോസ് അനുമോളോടായിട്ട് ചോദിക്കുന്നുണ്ട്, അനുമോൾ എന്താണ് പ്രശ്നം? 2-3 ദിവസമായിട്ട് അനുമോൾ വളരെയധികം വീക്കായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനും ആതിരയും നോറയും ഒക്കെ നല്ലൊരു ഫ്രണ്ട് എന്നതിലുപരി അവരെ ഞാനൊരു രക്തബന്ധത്തെ പോലെയാണ് കണ്ടിരുന്നത്. അവരുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു പ്രശ്നം, ഈ വാക്കുകൾ കൊണ്ട് എനിക്ക് വല്ലാത്തൊരു മുറിവുണ്ടായി, എന്റെ മനസ്സിൽ വല്ലാത്തൊരു മുറിവായി എന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇനി എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്നുണ്ട്, എല്ലാവരും ഇവിടെയുള്ള എല്ലാവരും തന്നെ എന്നെ PR എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. PR കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന്. എന്താണ് അതിന്റെ സത്യാവസ്ഥ? ബിഗ് ബോസ് തന്നെ പറയണം, ഞാൻ PR കൊണ്ടാണോ ഇവിടം വരെ എത്തിയത് എന്നുള്ള രീതിയിൽ അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, അനുമോൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, അനുമോളെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്, പ്രേക്ഷക പിന്തുണ കൊണ്ട് മാത്രമാണ് അനുമോൾ ഇതുവരെ എത്തിയത്. അതുകൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളും മറികടന്ന് അനുമോൾ ഫൈനലിലേക്ക് എത്താനുള്ള ശ്രമം വേണം എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടാണ് അനുമോളെ കൺഫെഷൻ റൂമിൽ നിന്നും ബിഗ് ബോസ് പുറത്തുവിട്ടത്.